പ്രിയ സഹോദര സഹോദരി, നിന്നെ വേദനിപ്പിച്ച ഒരു വ്യക്തിയോട് വീണ്ടും കുറച്ചു കാലത്തിന് ശേഷം ഒന്ന് സൗമ്യമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഒത്തുവന്നാലും, രമ്യമായിട്ട് സൗഹൃദത്തോടുകൂടി ആ വ്യക്തിയോട് ഒന്ന് സംസാരിക്കാൻ, ഒന്ന് ഇടപെടാനുള്ള ഒരു സാഹചര്യം വീണ്ടും ഒത്തുവരികയാണെങ്കിൽ നിനക്ക് ആ വ്യക്തിയോട് ചിലപ്പോൾ ക്ഷമിക്കാൻ സാധിച്ചെന്ന് വരും. എന്നാൽ അത് ഒരു പൊയ്മുഖം മാത്രമാണെങ്കിൽ അപ്പോഴും നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആ വ്യക്തിയോട് ക്ഷമ എന്ന് പറയുന്ന ആ സംഭവം നടന്നിട്ടുണ്ടാകില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും പ്രകോപനമായ രീതിയിൽ ഒരു സംസാരം, ഒരു ഇടപെടൽ ആ വ്യക്തിയിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നീ വളരെ ശക്തിയോടുകൂടി ആ വ്യക്തിയോട് നീ പൊട്ടിത്തെറിക്കും. കാരണം നിന്റെ ഉള്ളിൽ ആ വ്യക്തിയോട് ആ വ്യക്തി നിന്നോട് ചെയ്ത ദ്രോഹം, ആ മുമ്പ് കിടക്കുന്ന ആ മുറിവ്, ആ വേദന, ആ ക്ഷമിക്കാൻ പറ്റാത്ത ക്ഷമിക്കേണ്ട അവസ്ഥ നിന്റെ ഉള്ളിൽ കിടക്കുക. മനസ്സിലായോ? ചില സാഹചര്യം കൊണ്ട് ചിലപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചിലപ്പോൾ നമ്മൾ ചിലരോട് ചെയ്യേണ്ടി വരും. വേദനിപ്പിച്ച വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ചില സാഹചര്യത്തിൽ സംസാരിക്കുകയും ഇടപെടലുകൾ നടത്തുകയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ യഥാർത്ഥത്തിൽ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു മാരക ആയുധമായിട്ട് നിന്റെ ഉള്ളിൽ അവശേഷിക്കും. കറക്റ്റ് ഒരു അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ ആ വ്യക്തിയെ നീ വളരെ കഠിനമായിട്ട് ചിലപ്പം ആ വ്യക്തിയോട് നീ റിയാക്ട് ചെയ്തെന്ന് വരും. അത് ആ വ്യക്തിയെ നിന്നെ തകർത്ത് കളയും. അപ്പൊ ക്ഷമിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നീ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെയാണ്? അത് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതി. അപ്പൊ നിനക്കത് മനസ്സിലാവും ആ വ്യക്തിയോട് നിനക്ക് യഥാർത്ഥത്തിൽ ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിന്നെ സാത്താൻ തകർക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ മാരകമായ ആയുധമാണ് വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, വിദ്വേഷം. സാത്താൻ അനുനിമിഷം ഏറ്റവും കൂടുതൽ മൂർച്ച കൂട്ടുന്ന നിന്റെ ഉള്ളിലെ ആയുധമാണ് പക. അതുകൊണ്ട് ആ പക കൊണ്ട് നിന്റെ സഹോദരൻ മാത്രമല്ല നശിക്കുന്നത്, നിന്റെ ഭാര്യയോ നിന്റെ ഭർത്താവോ നിന്റെ മക്കളോ നിന്റെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നിന്റെ അയൽവാസിയോ നിന്നെ ദ്വേഷിക്കുന്ന, നിന്നെ വേദനിപ്പിച്ച, നിന്നെ പീഡിപ്പിച്ച, നിന്നെ മുറിപ്പെടുത്തിയ ആ വ്യക്തി മാത്രമല്ല നശിക്കുന്നത്, അതോടൊപ്പം നീയും നശിക്കുക. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സമ്പത്ത് കിട്ടാനോ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ കിട്ടാനോ നല്ല ജോലി കിട്ടാനോ ഒന്നുമല്ല. നീ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് നിന്നെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കാനാണ്. ഇന്ന് അമ്മായിമ്മയോട് ക്ഷമിക്കാൻ പറ്റാതെ, നാത്തുമാരോട് ക്ഷമിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ പിന്നെ സ്വന്തം അപ്പനോടോ അമ്മയോടോ ക്ഷമിക്കാൻ പറ്റാതെ, അതുപോലെ അധികാരികളോട് ക്ഷമിക്കാൻ പറ്റാതെ, ശുശ്രൂഷ മേഖലകളിൽ പിന്തള്ളിയ, അതായത് പുറകോട്ട് മാറ്റി നിർത്തിയ, തിരസ്കരിച്ച, അവഗണിച്ച സഹ ശുശ്രൂഷകരോട് ക്ഷമിക്കാൻ പറ്റാതെ, മിഷൻ മേഖലയിൽ, സന്യാസ മേഖലയിലൊക്കെ അധികാരികളോട് ക്ഷമിക്കാൻ പറ്റാതെ ഒക്കെ നിരവധി വ്യക്തികൾ ഓരോ നിമിഷവും ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് സ്വയം മരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷം ഈശോയെ ഓർക്കുക, ഈശോയുടെ പീഡകളെ ധ്യാനിക്കുക, ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിക്കുക. ഈശോയോട് പറയുക, ഈശോയെ, എന്നെ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. കാരണം ഈ ലോകത്തിൽ ഏറ്റവും എത്ര വലിയ വജ്രായുധങ്ങൾ ധരിച്ച ദൈവത്തെക്കാളും 1000 10000 ഇരട്ടി ശക്തിയുള്ള ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ. അത് ക്ഷമയുടെ ശക്തി ധരിച്ച യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിന്റെ കൃപ കൊണ്ടല്ലാതെ നിനക്ക് ഈ ലോകത്ത് ഒരു വിജയിയാകാനായിട്ട് സാധിക്കുകയില്ല.